ജനുവരി അവസാന വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്കുള്ള മുന്നൊരുക്കങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നടത്തുന്ന സംസ്ഥാനതല സൈക്ലത്തോൺ Kasaragod കളക്ട്രേറ്റിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളിൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബിലാണ് പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച സംസ്ഥാനതല സൈക്ലത്തോണാണ് വെള്ളിയാഴ്ച രാവിലെ Kasaragod കളക്ട്രേറ്റ് പരിസരത്തു നിന്നും പ്രയാണം ആരംഭിച്ചത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഹബീബ് റഹ്മാന്റെ അധ്യക്ഷതയിൽ ജില്ലാ collector K Inbasekar cyclothon flag off ചെയ്തു.
ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ഇദംപ്രഥമായി ഒരു സംസ്ഥാനത്ത് നടക്കാത്ത രീതിയിൽ ഒരു വലിയ ഇന്റർനാഷണൽ സമ്മിറ്റ് നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും സമ്മിറ്റുകൾ നടത്തി, തുടർന്ന് പഞ്ചായത്ത് തല സമ്മിറ്റുകൾ നടത്തി, എല്ലാ ഡാറ്റകളും ശേഖരിച്ച് നമ്മുടെ ഇന്റർനാഷണൽ സമ്മിറ്റിലേക്ക് അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്പോർട്സ് വ്യാവസായിക അടിസ്ഥാനത്തിൽ വരുന്നു എന്നുള്ളതാണ്. നമ്മൾ പ്രൈവറ്റ് പാർട്ടീസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സ്പോർട്സിനെ എങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നമുക്ക് ശക്തമാക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ ഇന്റർനാഷണൽ സമ്മിറ്റിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങളും ആ ആശയങ്ങൾ നമ്മുടെ ഗവൺമെന്റിന് സമർപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബജറ്റ് പ്രൊവിഷൻ ഉണ്ടാക്കി, അതോടെ പി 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 അടിസ്ഥാനത്തിലുള്ള സഹകരണത്തോടുകൂടിയുള്ള വലിയ രീതിയിലുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ, കായിക അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇന്റർനാഷണൽ സമ്മിറ്റിനെ കൂടെ നമുക്ക് പറയാനുള്ളത്. ഓരോ പഞ്ചായത്തിലും നമ്മൾക്ക് വാക്കത്തോൺ, അതല്ലെങ്കിൽ വാക്വേ, അതുകൂടാതെ ചെറിയ സ്പോർട്സിനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഈ ഇതിനെ കൊണ്ടുള്ള മെച്ചങ്ങൾ.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അനിൽ ബംഗള നയിക്കുന്ന സൈക്കിൾ ജാഥയ്ക്ക് ഉദുമ, കാഞ്ഞങ്ങാട്, നീലേശ്വരം, കാലിക്കടവ് എന്നീ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രതിനിധി ടി വി ബാലൻ, ജില്ലാ sports council vice president P P Ashokan, secretary K V Surendran, executive committee അംഗം പള്ളം നാരായണൻ, ജില്ലാ treasury assistant officer O T Gafoor, ജില്ലാ information officer M Madhusoodanan, revenue recovery tahsildar P Shibu, A V Pavithran, പരിശീലകരായ റോയ് ജോസഫ്, രമേശൻ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ കായിക പ്രമുഖരും സ്പോർട്സ് അക്കാദമിയിലെ താരങ്ങളും പരിപാടിയുടെ ഭാഗമായി. News bureau, Kasaragod.